കാഞ്ഞങ്ങാട് പാണത്തൂർ പി ഡബ്ല്യു ഡി റോഡ് സ്വകാര്യ വ്യക്തികൾ കയ്യേറി കൈത്തോട് നികത്തി വീട്ടിലേക്ക് നടപ്പാത നിർമ്മിച്ചതായി പരാതി. ബാപ്പുങ്കയം സ്വദേശിയായ കെ ജോസഫാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Panathady ഗ്രാമപഞ്ചായത്തിൽ കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിൽ പി ഡബ്ല്യു ഡി റോഡ് സ്വകാര്യ വ്യക്തികൾ കയ്യേറി കൈത്തോട് നികത്തി വീട്ടിലേക്ക് നടപ്പാത നിർമ്മിച്ചതായി പരാതി. ബാപ്പുങ്കയം സ്വദേശിയായ കെ ജോസഫാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
ഇത് പിന്നെ മഴക്കാലത്ത് വെള്ളം ഒഴുകി രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വെള്ളം ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ റോട്ടിലെ ഒറ്റ വെള്ളം മറിഞ്ഞിട്ട് എൻ്റെ ഈ വീട്ടിൻ്റെ ഇങ്ങോട്ടും ഈ മതിലൊക്കെ പൊളിഞ്ഞിട്ട്, ഇതിനു മുമ്പ് കഴിഞ്ഞ കൊല്ലം മതിലൊക്കെ പൊളിഞ്ഞ് പോയതാണ്. അപ്പോൾ അത് ബ്ലോക്കാവാതിരിക്കാനുള്ള വഴിയാണ് കാണേണ്ടത്. ഇത് ലോക്കൽ ഫണ്ട് കയ്യേറിയിട്ടാണ് ഇപ്പോൾ അത് ചെയ്തിരിക്കുന്നത്. ആ മതിൽ കെട്ടിയതും ആ പിന്നെ സ്ലാബ് വാർത്തതും മണ്ണിട്ടതും എല്ലാം ഒരു സുരക്ഷയില്ലാതാണ് ഇപ്പോൾ ആ പണിയെല്ലാം എടുത്തിരിക്കുന്നത്. അതെന്തെങ്കിലും അധികൃതർ അതിന് നടപടി സ്വീകരിക്കണം. ഞാൻ പിന്നെ പരാതി പി ഡബ്ല്യു ഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരാമെന്നാണ് പറഞ്ഞിട്ടില്ല, വന്നിട്ടില്ല. ഇവർ തുടങ്ങിയിട്ട് ഒരു പത്ത് ഒരു മാസത്തിൻ്റെ അടുത്താവാനായി. ഇല്ല, വില്ലേജിൽ പറഞ്ഞിട്ടില്ല.
തോട് നികത്തിയതുമൂലം വെള്ളക്കെട്ട് രൂക്ഷമാകാനുള്ള സാഹചര്യമേറെയാണെന്നും വിദ്യാർത്ഥികളടക്കമുള്ള കാൽനടയാത്രക്കാർക്ക് ഇതേറെ പ്രയാസമുണ്ടാക്കുന്നുവെന്നും കെ ജോസഫ് പറഞ്ഞു. ഇതുകൂടാതെ മഴവെള്ളം ഒഴുകി ജോസഫിന്റെ വീട്ടുമുറ്റത്തേക്ക് ഒലിച്ചിറങ്ങും. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയതല്ലാതെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കെ ജോസഫ് പറഞ്ഞു. News bureau, Rajapuram.